യേശു പറഞ്ഞു, ഹേ ശിമോനെ, ഇത് നിനക്ക് വെളിപ്പെടുത്തിയത് ജഡരക്തങ്ങളല്ല. ജഡത്തിലും രക്തത്തിലും ഇരിക്കുന്നവന് എന്നെ ക്രിസ്തു എന്ന് പറയാൻ കഴിയത്തില്ല. ഇത് വെളിപ്പെടുത്തിയത് ജഡരക്തങ്ങളല്ല, പിതാവായ ദൈവം തന്നെ നിനക്ക് മുന്നിൽ വെളിപ്പെടുത്തിയതാണ്. യേശു ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണിലാണ് ബലഹീനത വെളിപ്പെട്ടതെങ്കിൽ ഈ കൃപ മാറി നിന്ന് നിങ്ങളെ ആക്ഷേപിക്കത്തില്ല.
യേശു എന്നെ തൊട്ടു.
അലങ്കോലപ്പെട്ടതിനെ യേശു തിരിച്ചലങ്കരിക്കും. ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. മണ്ണിന്ന് വന്നവൻ സകലരെയും പാപിയാക്കിയെങ്കിൽ വിണ്ണിന്ന് വന്നവന് എന്തുകൊണ്ട് സകലരെയും നീതിമാന്മാരാക്കി കൂടാ? കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം.
അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചു
അവനിൽ വേരൂന്നി ആത്മീയ വർദ്ധനവ് പ്രാപിച്ചു.
നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിന് ഒത്തവണ്ണം
നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിന് ഒത്തവണ്ണം
വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പിൻ.
വിശ്വാസത്താൽ ഉറച്ചു സ്തോത്രത്തിൽ കവിഞ്ഞു ഇരിപ്പിൻ. അവനിൽ വേരൂന്നിയും. ഒന്ന് പറഞ്ഞോട്ടെ, അവനിൽ വേരൂന്നി, അവനിൽ വേരൂന്നി, അവനിൽ വേരൂന്നി ആത്മീയ വർദ്ധനവ് പ്രാപിച്ചു.
അവനിൽ വേരൂന്നി, അവനിൽ വേരൂന്നി, അവനിൽ വേരൂന്നി ആത്മീക വർധന പ്രാപിച്ചു.
അവനിൽ വേരൂന്നി ആത്മീയ വർദ്ധനവ് പ്രാപിക്കുക.
ആത്മീക വർധന പ്രാപിച്ചു.
അടുത്തിരിക്കുന്ന കയ്യിലോട്ട് നോക്കുക. അവനിൽ വേരൂന്നി ആത്മീയ വർദ്ധനവ് പ്രാപിക്കുക.
ആത്മീക വർധന പ്രാപിച്ചു.
അവനിൽ വേരൂന്നി.
അവനിൽ വേരൂന്നി.
ഈ യേശു ക്രൂശിൽ ചെയ്തത്, യേശു എനിക്ക് വേണ്ടി എന്തോ ചെയ്തതെന്ന് അറിയാൻ വയ്യാതെ യേശുവിന് വേണ്ടി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ക്രൂശിൽ യേശു ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളെ അറിയണം. പിശാചിന്റെ ഏറ്റവും വലിയ ശ്രമം ഞാൻ പറയാം. പിശാചിന്റെ ഏറ്റവും ശ്രമം നിങ്ങളെ പേടിപ്പിക്കുന്നത് പിശാചല്ല. പിശാച് ചെയ്യുന്ന അവന്റെ ആയുധങ്ങളെ മുഴുവൻ യേശു ക്രൂശിൽ വെച്ച് തിരിച്ചു മേടിച്ചതാണ്. മുഴുവൻ ആയുധ വർഗങ്ങളും വെപ്പിച്ചിട്ടുണ്ട്. അവന്റെ ആയുധങ്ങളൊന്നുമില്ല. ഒരായുധം പോലും പിശാചിന്റെ കയ്യിൽ ഇന്നില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ആയുധം കൊടുക്കാൻ ശ്രമിക്കരുത്. ഇയാളിന്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. പിന്നെ പിശാചിന്റെ കയ്യിലുള്ളത് കുറെ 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 നമ്മളെ വഴിതെറ്റിക്കുന്ന കുറെ ചിന്തകളാണുള്ളത്. അവന്റെ ആദ്യത്തെ ചിന്ത പറയാം. അവന്റെ ആദ്യത്തെ ആശയം, നമ്മൾ എന്താണോ അതല്ലെന്ന് പറയും. ഞാൻ ആരാണോ അതല്ലെന്ന് പറയും.
അടുത്തത്, ഞാൻ എവിടാണോ അവിടെ അല്ലെന്ന് പറയും. ഒന്നാമത്തത്, ഞാൻ ആരാണോ അതല്ലെന്ന് പറയും. എപ്പോഴും എന്റെ മനസ്സിൽ പിശാച് ഇങ്ങനെ ചിന്ത കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കും, ഞാൻ ആരാണോ അതല്ല, നീ അതല്ല, നീ അതല്ല, നീ അതല്ല. ബൈബിൾ പറയുന്നു നിങ്ങൾ ക്രിസ്തുവിൽ പരിപൂർണരായിരിക്കുന്നു. ബൈബിൾ പറയുന്നു നിങ്ങൾ ക്രിസ്തുവിൽ നീതിമാന്മാരാണ്. പക്ഷെ പിശാച് പറയുന്നു നീ പാപിയാണ്. നമ്മൾ ഏത് പക്ഷത്ത് നിൽക്കും? ബൈബിൾ പറയുന്നു, റോമാലേഖനം അഞ്ചിന്റെ പത്തൊൻപതാമത്തെ വാക്യം പറയുന്നു, ആദാമിന്റെ പാപം നിമിത്തം അനേകർ പാപികളായി തീർന്നതുപോലെ യേശുവിന്റെ അനുസരണ നിമിത്തം അനേകർ എന്തുവായി തീരും? നീതിമാന്മാരായി തീരും. ബൈബിൾ പറയുന്നു നാം നീതിമാനാണെന്ന്. പക്ഷെ നമ്മളത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. കാര്യം ബൈബിൾ പറയുന്നു നീതിമാനാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ മനസ്സ് തോന്നുന്നില്ല. കാര്യം പിശാച് പറഞ്ഞ കള്ളത്തരത്തോടാണ് നമുക്ക് കൂടുതൽ താല്പര്യം. ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിൽക്കുന്നു, അല്ല ഒരു ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നിൽക്കുന്നു. ഇത് പ്രാർത്ഥിക്കാൻ പായയിലിരിക്കുമ്പോ തന്നെ ഉള്ളിലാദ്യം വരുന്നത്, ഇതിന് നിനക്ക് യോഗ്യത ഇല്ല. അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കും? അടുത്ത നിമിഷത്തിൽ നിന്റെ പ്രാർത്ഥന തീരും. ഈ അകത്തെ പ്രാഗൽഭ്യത്തെ എടുത്ത് ദൂരെ കളയും. പിശാചിന്റെ ഏറ്റവും വലിയ അന്ത്യകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ആയുധത്തെ അടൂര് നമ്മൾ പൊളിച്ചങ്ങോട്ട് മാറ്റുവാണ്. പ്രാഗൽഭ്യത്തെ എടുത്ത് കളയും. നിനക്ക് യോഗ്യതയില്ല, യോഗ്യതയില്ല. ഇത് യേശു പറയത്തില്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. യേശു ഇതിനകത്ത് ഒരാളെ കൊണ്ട് എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് പഴയ നിയമത്തിലെ പ്രവാചകന്മാർ ഉപയോഗിക്കുന്നത് പോലെ ചെയ്തു കൂട്ടിയ പാപം മൊത്തം ഒന്ന് രണ്ട് എന്ന് പറഞ്ഞ് നമ്പർ ഇട്ട് പരസ്യമായിട്ട് പറഞ്ഞ് ആക്ഷേപിക്കത്തില്ല. നമ്മുടെ കർത്താവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവൻ ഭയങ്കര മറവിയുള്ളവനാണ്. നിങ്ങൾ ഇതിനകത്ത് യേശുവിൻ്റെ അടുത്ത് ചെന്നിട്ട് കർത്താവെ തെറ്റ് പറ്റിപ്പോയി, അപ്പ ക്ഷമിക്കണം. ആ ഒറ്റ വാക്ക് യേശു നീ പറഞ്ഞ നീ വാക്ക് മാറിയാൽ ആ ഒറ്റ വാക്കിനെ കർത്താവ് കയറി പിടിക്കും. നിന്റെ പാപത്തെ നീ ചെയ്തു കൂട്ടിയ മുഴുവൻ കാര്യത്തെ എടുത്ത് ഏഴു സമുദ്രത്തിന്റെ താഴെ കൊണ്ട് കളയും. നീ ഓർമ്മപ്പെടുത്തിയ പോലും പിന്നെ യേശുവിന് ആ വിഷയം ഓർമ്മയിലില്ല. ഒന്നിട്ട് പറഞ്ഞ, ഒന്ന് അടുത്തിരിക്കുന്ന ആളെ തൊട്ടിട്ടോ, യേശുവിന് ഭയങ്കര മറവിയാണ്. ഒന്ന് പറഞ്ഞാട്ടെ, യേശുവിന് ഭയങ്കര മറവിയാണ്. ശരിക്കൊന്ന് പറഞ്ഞാട്ടെ, യേശുവിന് ഭയങ്കര മറവിയാണ്. യേശുവിന് അതാ അതാ യേശുവിന്റെ ബലഹീനതയല്ല, അത് യേശുവിന്റെ കുഴപ്പമല്ല, നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഇട്ടേക്കുന്ന വാതിലാണത്. യേശുവിന് ഭയങ്കര മറവിയാണ് അച്ഛാ, ഭയങ്കര മറവിയാണ്. അപ്പോൾ തന്നെ മറു സൈഡിൽ യേശുവിന് ഭയങ്കര ഓർമ്മയാണ്.
എന്താ ഓർക്കുന്നത്? എന്താ ഓർക്കുന്നത്? ഈ ഭൂമിയിൽ വെച്ച് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്താ സ്വർഗത്തിൽ കൊണ്ടുപോയിട്ടല്ല, ഭൂമി വെച്ച് തന്നെ തിരിച്ചു തന്നേക്കാവുന്ന. പൗലോസ് പറയുകയാണ്, പൗലോസോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അവനിൽ വേരൂന്നണം, വേരൂന്നണം, വേരൂന്നണം. ഒന്ന് പറഞ്ഞാട്ടെ, വേരൂന്നണം, വേരൂന്നണം. ആരിൽ വേരൂന്നണം? യേശുവിൽ വേരൂന്നണം. റൂട്ട് കറക്റ്റ് ആണ്, ഫ്രൂട്ട് പുറത്തു വന്നിരിക്കും. ഒന്നുകൂടെ ആവർത്തിക്കാൻ വാക്ക, റൂട്ട് കറക്റ്റ് ആണ്, ഫ്രൂട്ട് പുറത്തു വന്നിരിക്കും. കൃപാവരങ്ങളുടെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ഉപവസിക്കുവാണ്, ഉപവസിക്കുകയാണ്. പേര് വിളിക്കുന്ന ശുശ്രൂഷ വേണം ദൈവദാസനെ. രോഗശാന്തിയുടെ ശുശ്രൂഷ വേണം. ഉപവസിക്കുകയാണ്, ഇരുന്ന് ഉപവസിക്കും. സത്യത്തിൽ നടക്കത്തില്ല. അങ്ങനെ ഉപവസിച്ച് കിട്ടുമെന്നുണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ സന്യാസിമാർ ഇത് ഇതിനേക്കാൾ നല്ലപോലെ ചെയ്യേണ്ടിയിരിക്കുന്നു. അവരൊക്കെ ഉപവസിക്കുന്ന പോലെ പറ്റുമോ? ഇല്ലില്ല. റൂട്ട് കറക്റ്റ് ആണേലേ ഫ്രൂട്ട് വരത്തുള്ളൂ. അവനിൽ വേരൂന്നിയാലേ ഇത് നടക്കത്തുള്ളൂ. ഒരു വൃക്ഷത്തിന്റെ ഒരു വൃക്ഷത്തിന്റെ വളർച്ച, ഒരു വൃക്ഷത്തെ നമ്മൾ നോക്കുമ്പോൾ വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വൃക്ഷത്തെ കാണുമ്പോൾ നമുക്ക് പുറത്ത് പുറമേയുള്ള ആ ഭാഗം കാണുമ്പോൾ നമ്മുടെ അകത്തറിയാം ഇതിന്റെ വേര് ഭയങ്കര ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ആഴത്തിൽ വേരിറങ്ങിയാലേ പുറത്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ഒരു വൃക്ഷത്തിന്റെ വളർച്ച വേരിനു വേരിറങ്ങുന്നതുമായിട്ട് ബന്ധമാണ്. വൃക്ഷവും വേരും തമ്മിലുള്ള ബന്ധം മുറിഞ്ഞാൽ എന്തോ നടക്കും? വളർച്ച നിൽക്കും, കരിഞ്ഞുണങ്ങി നിൽക്കുന്ന കാണാം. ആമേൻ. ഇന്ന് പകലും കർത്താവിനോട് പറയുന്നു, ചില കരിഞ്ഞുണങ്ങിയ ശുശ്രൂഷകളെ തിരിച്ച് റൂട്ടിലാക്കാൻ, കരിഞ്ഞുണങ്ങിയ ചില ബിസിനസ്സുകാരെ അവനിൽ വേരൂന്നി ദേശത്ത് പടരാൻ വേണ്ടി ചിലരെ കർത്താവ് ഇന്ന് പകലിൽ ഒരു അഭിഷേകത്തിന്റെ കൈമാറ്റം ഇതിനകത്ത് നടക്കാൻ പോവുകയാണ്. കരിഞ്ഞുണങ്ങിയിടത്തൂന്ന് തിരിച്ച് അവനിൽ വേരൂന്നുമ്പോ, അവനിൽ വേരൂന്നുമ്പോ, അവനിൽ വേരൂന്നുമ്പോ, അവനിൽ വേരൂന്നിയാലുള്ള ഗുണം. അതേ അധ്യായത്തിന്റെ കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം, കൊലോസ്യർ രണ്ട് മൂന്നാമത്തെ വാക്യം, കൊലോസ്യർ രണ്ട് മൂന്നാമത്തെ വാക്യം.
അവനിൽ ജ്ഞാനത്തിന്റെയും
അവനിൽ അവനിൽ വേരൂന്നിയാലുള്ള ഗുണം ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും നിക്ഷേപങ്ങളൊക്കെയും
പരിജ്ഞാനത്തിന്റെയും നിക്ഷേപങ്ങൾ ഒക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു.
അവനിൽ ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും അവനെ വേരിറങ്ങിയ വേരവനിലാണെങ്കിൽ, യേശുവിലെ വേരെങ്കിൽ ഒരു പ്രവാചകനെയോ ഒരു രോഗശാന്തിക്കാരനെയോ തിരക്കി പോകേണ്ട കാര്യം പോലുമില്ല. ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തെ, word of wisdom, word of wisdom എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ ഒരാളെ പേര് വിളിക്കുന്നു, പേര് വിളിക്കുന്നത് അത് അതാ അതാ പേര് വിളിച്ച് രോഗം പറയുന്നു, അങ്ങോട്ട് ചെന്നിട്ട് രോഗം ഇന്നതാന്ന് സ്കാൻ ചെയ്യുന്നു. നിങ്ങൾ നോക്കുമ്പോൾ ഇവര് ചെയ്യുന്നവരെ ദിവ്യന്മാരായിട്ടാ തോന്നുന്നത്. ഭയങ്കര എന്നോടൊക്കെ ചോദിക്കാറുണ്ട് എത്ര മണിക്കൂർ പ്രാർത്ഥിച്ചിട്ടാ വരുന്നത്. സത്യത്തിൽ എനിക്കറിയാവുന്നത് ഞാൻ പ്രാർത്ഥിച്ചിട്ടേ അല്ല വരുന്നത്, പ്രാർത്ഥിക്കാതെ വരുമ്പോഴേ ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണ്ടായോ? ഞാനിത് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വന്നാൽ നടക്കത്തില്ല. കർത്താവ് അതിനകത്ത് മാറിയിരിക്കുകയോ, നീ പരിശ്രമിച്ചില്ല എങ്കിൽ പിന്നെ അങ്ങോട്ട് ചെയ്താൽ മതി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇരുപത്തിനാല് മണിക്കൂർ അവനിൽ വേരൂന്നി ഒരുത്തന് ഫ്രൂട്ട് വന്നോണ്ടേയിരിക്കും. ഇതിപ്പോ നമ്മുടെ കുഴപ്പം, നമ്മുടെ കുഴപ്പം. ഞാൻ പണ്ട് കേട്ടോ നിജിൽ പാസ്റ്റർ, പണ്ട് ഞാൻ ചെടി നടുന്ന പോലെ തിങ്കളാഴ്ച ദിവസം രാവിലെ കൊണ്ടുവന്ന് ചെടി നടും, ചൊവ്വാഴ്ച രാവിലെ വേരുണ്ടോന്ന് പിഴുതു നോക്കും, ഞായറാഴ്ച പത്ത് മണിക്ക് പാട്ട് പാടി നിജിൽ പാസ്റ്റർ തുടങ്ങിയപ്പോ കുത്തി കയറ്റി, തിരിച്ച് തിങ്കൾ ഞായറാഴ്ച പന്ത്രണ്ടരയപ്പോ തിരിച്ചൂരി വേരുണ്ടോന്ന്, പിന്നെ അടുത്ത ഞായറാഴ്ചയാണ് കുത്ത. അങ്ങനല്ലെന്ന് പറഞ്ഞാട്ടെ, ഇതങ്ങനല്ല. അവനിൽ വേര്, നിങ്ങൾക്കറിയാമോ, വേരിൽ എന്തോ ഉണ്ടോ അത് വൃക്ഷത്തിൽ വന്നിരിക്കും. ഒന്നുകൂടെ പറയാം, വേരിൽ എന്തോ ഉണ്ടോ അത് വൃക്ഷത്തിൽ കാണത്തക്ക രീതിയിൽ വന്നിരിക്കും. വേരിൽ എന്തോ ഉണ്ടോ അത് നേരിൽ കാണത്തക്ക രീതിയിൽ വന്നിരിക്കും. ആ ആ വാക്കിനായിട്ട് സ്തോത്രം. വേരിൽ എന്തോ ഉണ്ടോ അത് നേരിൽ കാണത്തക്ക രീതിയിൽ വന്നിരിക്കും. വേരിൽ എന്തോ ഉണ്ടോ അത് നേരിൽ കാണത്തക്ക, അത് അടുത്തിരിക്കുന്ന ആളെ കൈ കൊണ്ടൊന്ന് പിടിച്ചിട്ട് വേരിൽ എന്തോ ഉണ്ടോ അത് നേരിൽ കാണത്തക്ക രീതി വരുമെന്ന് പറഞ്ഞാൽ അവനിൽ വേരൂന്നുക, ആത്മീയ വർധനവ് പ്രാപിക്കുക. അവനിൽ വേരിറങ്ങാതെ ഫ്രൂട്ട് പുറത്തു വരത്തില്ല. മനസ്സിലാകുന്ന എത്രയേ ഉള്ളൂ. അത് മനസ്സിലാകും, അത് മനസ്സിലാക്കണം. അവനിൽ വേരിറങ്ങിയാൽ ഫ്രൂട്ട് പുറത്തു വരും. യേശുവിൽ വേരിറങ്ങണം. യേശു വേരിറങ്ങുക. വേറെ വേറൊരു സ്ഥലത്ത് ഇപ്പം യേശുവിൽ വേരിറങ്ങിയാൽ ഉള്ള ഗുണം പറയാം. യേശുവിൽ എന്തുണ്ടോ അതായിരിക്കും വൃക്ഷത്തെ വരാൻ പോകുന്നത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ഞാൻ വളരെ സിമ്പിളായിട്ട്, ആദ്യമായിട്ട് കേൾക്കുന്ന ഒത്തിരി പേരുണ്ട്, അതുകൊണ്ട് എത്ര സിമ്പിളായിട്ട് പറയുന്നത്. യേശുവിൽ എന്തുണ്ടോ അവനിൽ വേരിറങ്ങിയാൽ യേശുവിൽ എന്തുണ്ടോ അതായിരിക്കും പുറത്ത് വരുന്നത്.
കാരണം നിങ്ങൾ ഇതിനകത്ത് ഒരാളെ യേശുവിനോട് വേറിറക്കിയ പിന്നെ ശാപം ഫലിക്കത്തില്ല. യേശുവിലില്ലല്ലോ. യേശുവിലില്ലാത്തതൊന്നും എന്നിൽ നിന്ന് പുറത്തു വരത്തില്ല. നമ്മൾ കോമിച്ച് പഴയ നിയമത്തിലെ ദാവീദും മോശയും ഒക്കെ സ്ഥിരമായിട്ട് കേൾക്കുന്നവർ അടിയും പൊളിറ്റിക്സും രാഷ്ട്രീയവും ഒക്കെ കളിക്കും. കാര്യം ഇത് കേട്ടതാ. സംഘം ചേരുന്ന മിരിയാമിന്റെ കഥ കേൾക്കുന്നവർ ഇവിടെ സംഘം ചേർന്നില്ലേലേ ഉള്ളൂ കുഴപ്പം. യേശുവിന്റെ കഥ കേൾക്കുന്നവര് യേശുവിൽ അതില്ലാത്തത് കൊണ്ട് ഫ്രൂട്ടിലത് വരത്തില്ല. യേശുവിൽ ശാപമില്ല, അതുകൊണ്ട് യേശുവിൽ വേരൂന്നിയവനും ശാപം ഉണ്ടാകത്തില്ല. അടുത്തത്, യേശുവിൽ രോഗമില്ല, അതുകൊണ്ട് യേശുവിൽ വേരൂന്നിയവർക്കും രോഗം ഉണ്ടാകത്തില്ല. അഥവാ ഉണ്ടായത് സൗഖ്യമാകും. യേശുവിൽ പാപമില്ല, അതുകൊണ്ട് യേശുവിൽ വേരൂന്നിയവൻ സ്ഥിരം പാപത്തിൽ തുടരത്തില്ല. വളരെ സിമ്പിളായത്. വളരെ വേരിൽ എന്തോ ഉണ്ടോ അതാ നേരെ വരത്തുള്ളൂ. സുന്ദരനായ ഒരു യേശുവിനെ അല്ല ക്രൂശിൽ കണ്ടത്. ഉഴവുചാല് പോലെ കീറി മുറിക്കപ്പെട്ട വിരൂപനായ ഒരു യേശു വന്ന് കിടക്കുന്നു. ശബ്ദത്തിന് എന്തോ ഒരു മാറ്റം തനിക്ക് തോന്നി. രണ്ട് കള്ളന്മാർ ഒരുമിച്ച് പഴിചാരുകയാണ്, പഴിക്കുകയാണ് യേശുവിനെ. ഒരു കള്ളൻ തീരുമാനിച്ചു, ഞാൻ ഇന്ന് പകലിൽ വേറിറക്കാൻ പോവുകയാണ്, അടുത്ത് കിടന്നവനിൽ വേര് തൊടാൻ പോവുകയാണ്. കർത്താവേ, നീ രാജ്യത്തെ പ്രാപിച്ചു വരുമ്പോ എങ്ങനെ വേറിറക്കാം? നിന്റെ ഒറ്റ തീരുമാനം അവനിലേക്ക് വേരങ്ങ് ഇറങ്ങുക. രാജ്യത്തെ പ്രാപിച്ചു വരുമ്പോ ഓർക്കണം, ഓർക്കണം. ഇരുപത്തിരണ്ട് വർഷം പെട്ടി ചുമന്ന്, പതിനാല് വർഷം തുണി കഴുകി, പിന്നെ കാറ് തുടച്ച്, പിന്നെ അവന്റെ വായിരിക്കുന്ന മൊത്തം കേട്ട് ലാസ്റ്റ് ചാകാതെ ഇന്ന പിടിച്ചോ നിനക്ക് ശുശ്രൂഷ. അവൻ അന്നേരം അവൻ അവസാനത്തെ വെന്റിലേറ്ററിൽ കയറുമ്പോഴാ ശുശ്രൂഷയായിട്ട് പുറത്തു വരുന്നത്. ഇതങ്ങനെ അല്ലെന്ന്. വേറെ അടുത്ത നിമിഷം നീ ശുശ്രൂഷകനാക്കി മാറും. അത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അത് വിശ്വസിക്കും. നമ്മുടെ ആളുകളെ പരിണാമ സിദ്ധാന്തം, പരിണാമ സിദ്ധാന്തം, മനുഷ്യന്റെ പരിണാമ സിദ്ധാന്തം നമ്മൾ വിശ്വസിക്കുന്നില്ല ചിലർ. പക്ഷെ നമ്മൾ പറയുന്നത് ഈ ശുശ്രൂഷ എന്ന് പറയുന്നതും ഇങ്ങനൊരു പരിണാമ സിദ്ധാന്തം വിശ്വസിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഇരുപത് വർഷം, മൂന്ന് വർഷം സെമിനാരി പഠിക്കുക, അടുത്ത നാല് വർഷം മിഷൻ ഫീൽഡിൽ നിൽക്കുക, അവിടെ നിന്ന് ഒരു കൊച്ചു സഭ തരും, പിന്നെ അവൻ പോയി അടുത്തൊരു പത്ത് പേരെ ഒപ്പിക്കും, അന്നേരത്തിന് അവന് ട്രാൻസ്ഫർ വന്നിരിക്കും, അടുത്ത സ്ഥലത്ത് പോയി. യവന് അമ്പത്താറാമത്തെ വയസ്സ് ഷുഗറും പ്രഷറും ഒക്കെ പിടിച്ചു, യവന്റെ ശുശ്രൂഷയും പോയി. യവന് എങ്ങനെ എനർജി കള്ളത്തരം ജനത്തിന്റെ ഇടയിൽ പഠിപ്പിക്കുന്നത് യേശുവിനോടുള്ള അന്ത്യകാലത്തെ പൊളിച്ചു കളയും. വേരിറങ്ങുന്ന നിമിഷത്തിൽ തന്നെ നീ ഒരു ശുശ്രൂഷകനായി മാറും. നീ ചെയ്യുന്ന ഓഫീസിൽ, നീ ചെല്ലുന്ന ഓഫീസിൽ, നീ ചെയ്യുന്ന ജോലി സ്ഥലത്ത് നീ നിൽക്കുന്നത്.
എന്നെ എന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു സാക്ഷി പറയാം. അദ്ദേഹം തകർന്ന് ശാപം പിടിച്ച വീട്ടിൽ ശാപം മാറാൻ വേണ്ടി ആയിരക്കണക്കിന് രൂപ നേർച്ച കാർച്ചകൾ നടത്തി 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 നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലൊരു വെട്ടുകാരനുണ്ടായിരുന്നു, റബ്ബർ വെട്ടുകാരൻ. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, തോമസ് കുട്ടി, യേശുവിനെ നീ വിശ്വസിക്കുന്ന അടുത്ത നിമിഷത്തിൽ നിന്റെ വീടിന്റെ ശാപം മുട്ടുകൊടുക്കും. കേട്ടോ, വേറെ ഇറങ്ങിയവൻ എവിടെ വെട്ടുകാരനായിട്ട് ചെന്നാലും അവിടെ നിന്നൊരു സുവിശേഷകനെ പൊക്കിക്കൊണ്ടേ പുറത്തു വരത്തുള്ളൂ. ആ വെട്ടുകാരനെ ആർക്കും അറിയത്തില്ല, ടാപ്പിങ്ങുകാരനെ ആർക്കും അറിയത്തില്ല. പക്ഷെ വേറുള്ളവൻ പെയിന്റിങ്ങിന് ചെന്നാൽ അവിടെ ഒരു സ്നാനം നടത്തിയിട്ട് ആ എത്ര പേര് വിശ്വസിക്കുന്നു, എത്ര പേര് വിശ്വസിക്കും? വേറുള്ളവൻ യേശുവിൽ വേറിറങ്ങിയവൻ ചെല്ലുന്ന.